Good morning. നമ്മൾ Thiruvannamalai കേട്ടോ. Thiruvannamalai ഈ അമ്പലത്തിൻ്റെ മുമ്പിൽ തന്നെ ഉള്ളത്. നല്ലോണം ഉറങ്ങിപ്പോയി. രാവിലെ അഞ്ച് മണിക്ക് എണീറ്റ് അമ്പലത്തിൽ പോകണമെന്നെല്ലാം വിചാരിച്ചാ. നല്ല ഉറക്കം ഉറങ്ങി. രണ്ട് ദിവസം നല്ല ഉറക്കം ഉണ്ടായിരുന്നു. ഉറങ്ങി തീർത്ത്. സമയത്രയായതുപോലെ അറിയില്ല. നല്ല ഉറക്കമായിരുന്നു. ഏഴേകാല്. അപ്പം എന്തായാലും അമ്പലത്തിൻ്റെ അകത്ത് കയറാൻ പറ്റുമോ എനിക്ക് അറിയില്ല. എന്തായാലും നമ്മൾ പോയി നോക്കാം കേട്ടോ. ഞാൻ പയ്യെ എണീക്കട്ടെ, അത് എണീറ്റേ ഉള്ളൂ. കറക്റ്റ് നമുക്ക് ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. ആ ഒരു ഹൈറ്റ് നമുക്ക് കിട്ടും. ബാക്കിയെല്ലാം ഫുള്ള് സാധനങ്ങളാ. രാത്രി വരുമ്പോൾ ആരും ഉണ്ടാവില്ല, പക്ഷെ ഇപ്പം നോക്കുമ്പോൾ നിറച്ചോളാം. എന്തായാലും ഞാൻ പയ്യെ ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് അമ്പലത്തിലേക്കൊന്ന് പോയി നോക്കട്ടെ. രാവിലെ തന്നെ ഒരുപാട് ഭക്തന്മാരുണ്ട് കേട്ടോ. ശബരിമലക്ക് പോകാൻ വേണ്ടിയിട്ട് വന്നതാ. കുറേ സ്വാമിമാർ അവിടെ ഉണ്ട്. അവർ ശരണെല്ലാം വിളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വരുന്നവരെല്ലാം ഈ റെഡ് ഈ ഒരു കളർ കോഡ് ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് വരുന്നത്. എനിക്കത് മുണ്ട് വേണമെന്ന് അങ്ങനെ എന്തും ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നോക്കാം നമുക്ക് എന്താ അവസ്ഥ.
Tamilnadu ടിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ളൊരു അമ്പലം തന്നെയാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഭക്തജനങ്ങളെ തിരക്ക് ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
ഇന്നലെ രാത്രി നമ്മളിത് എവിടെയാണ് വന്നത് കേട്ടോ. ഇതാണ് ഇന്നലെ രാത്രി ഞാൻ കാണിച്ചത്. ഇതുപോലെ കുറേ എണ്ണം ഉണ്ടാകത്തും.
ഒമ്പതാം നൂറ്റാണ്ടിൽ ചോളവംശം സ്റ്റാർട്ട് ചെയ്തൊരു പിന്നെ അമ്പലമാണ് കേട്ടത്.
ആൾക്കാർ വരുന്നൊരു അമ്പലം കേട്ടോ. ആൾക്കാരുണ്ട്.
അത് കഴിഞ്ഞതിന് ശേഷം ആയിരത്തി മുന്നൂറ്റി മുപ്പത്താറ് നാൽപ്പത്തഞ്ച് സി കാലഘട്ടത്തിൽ പിന്നെ തുളുവ എന്ന് പറയുന്ന രാജവംശമാണ് ഇത് ബാക്കി കംപ്ലീറ്റ് ചെയ്തത്.
രാവിലെ തന്നെ കുറേ വണ്ടികളും.
ഇവർ ശിവനെ അരുണാചലേശ്വർ എന്നാണ് വിളിക്കുക കേട്ടോ. അരുണാമലൈ അമ്പലം എന്ന് പറയുന്നത് അരുണാചലേശ്വർ എന്ന് പറയുന്നത് ശിവനും, അതുപോലെ തന്നെ അരുണാമലൈ അമ്മൻ എന്ന് പറയുന്നത് പാർവതിയാണ് കേട്ടോ. അപ്പം അങ്ങനെ ശിവപാർവതീൻ്റെ ഒരു അമ്പലമാണിത്. പൊതുവേ എല്ലാ ശിവക്ഷേത്രങ്ങളിലും കാണുന്ന പോലെ ചുറ്റും നമുക്ക് നന്ദിൻ്റെ പ്രതിമ കാണാം. അമ്പലത്തിൻ്റെ മതിലുകൾ ചുറ്റുമുണ്ട്. ഒമ്പതാം നൂറ്റാണ്ടിന് മുന്നേ ഇത് ഭരിച്ചിരുന്നത് പല്ലവ രാജാക്കന്മാരായിരുന്നു കേട്ടോ. കാഞ്ചീപുരം ഭരിച്ചിരുന്ന രാജാക്കന്മാർ പല്ലവരായിരുന്നു. അവരെ കയ്യിലായിരുന്നു ഇത്. പിന്നീടത് ഒമ്പതാം നൂറ്റാണ്ടിൽ ചോളവംശം ഏറ്റെടുത്തു, അവർ പിടിച്ചെടുത്തു. അതിനുശേഷം പിന്നെ അടുത്ത ആൾക്കാരാണ് ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള കംപ്ലീറ്റ് പണി തീർത്തത് കേട്ടോ. പൂജാ സാധനങ്ങൾ കൊടുക്കുന്ന കുറേ ഷോപ്പുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. കുറേ പൂക്കളും തേങ്ങയും അതൊക്കെ ആയിട്ട് കേട്ടോ.
അങ്ങനെ എല്ലാവരും ദർശനം വാങ്ങാൻ പോകുന്നതിൻ്റെ കൂടെ ഞാനും കുത്തിക്കയറി പിന്നെ അമ്പലത്തിൻ്റെ അകത്തോട്ട് കയറി കേട്ടോ. അകത്തേക്കുള്ള കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത്. ഒരുപാട് ഇതുപോലെയുള്ള സ്റ്റാച്യൂസ് നമുക്ക് കാണാൻ പറ്റും. ഒരുവിധം എല്ലാ അമ്പലത്തിൻ്റെ ഗോപുരത്തിൻ്റെ മുകളിൽ ഇതുപോലെ പലതും ഉണ്ട് കേട്ടോ. സുബ്രഹ്മണ്യനും ശിവനും അതൊക്കെ ആയിട്ട് കുറേ നന്ദി എല്ലാം ഉണ്ട് കേട്ടോ. അതിങ്ങനെ നമുക്ക് എല്ലായിടത്തും കാണാൻ പറ്റും കോമൺ ആയിട്ട്.
ഫ്രീ ദർശനത്തിന് വേറെ, മറ്റേന് വേറെ കേട്ടോ ക്യൂ. അമ്പത് ഉറുപ്പിക എടുത്താൽ ബുക്കിംഗ് ഉണ്ട്. എവിടെ നോക്കിയാലും ഗോപുരങ്ങളാണ് കേട്ടോ. ഇതിപ്പം വേറെ ഏതോ സൈഡിലാണ്. നമ്മളിപ്പോൾ ദർശനത്തിന്റെ ക്യൂവിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ കണ്ടതാ.
ഫ്രീ ദർശനമാണെങ്കിൽ അത്യാവശ്യം ക്യൂ ഉണ്ടായിരുന്നു, ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. ഒരു ഒന്നൊന്നര മണിക്കൂർ എന്തായാലും ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ അകത്ത് പ്രവേശിക്കുന്നത് വരെ. ഞാനും ക്യൂവിലൊക്കെ നിന്നിട്ടാണ് പോയത്. ഞാൻ പിന്നെ സിമ്പിളായിട്ട് കാണാൻ പറ്റുമല്ലോ വെച്ചിട്ട് വെറുതെ ക്യൂ ഒക്കെ നിന്ന്, പക്ഷേ നടന്നില്ല. തഞ്ചാവൂർ കണ്ട പോലെ കുറേ റൈറ്റിങ്സ് ഉണ്ട് കേട്ടോ ഈ ചുമരുകൾ നിറച്ചും. നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊക്കെ പോലെ എല്ലാ ഭാഗത്തും നമുക്ക് ഗോപുരങ്ങളുണ്ട്. ഇവിടെ നാല് ഗോപുരം പുറത്തെ ഔട്ടർ ലൈനിലുണ്ട്, അതുപോലെ അകത്ത് ഇന്നർ ലൈനിൽ നാലെണ്ണം ഉണ്ട് കേട്ടോ. ഏത് ദിക്കിൽ പോയി കഴിഞ്ഞാലും നമുക്ക് ഗോപുരം കാണാൻ പറ്റും. ഈ കാണുന്നൊരു മണ്ഡപമാണ് കേട്ടോ. ഇവിടെ ലൈൻ നിൽക്കുന്ന സമയത്ത് വെറുതെ കണ്ടപ്പം ചുമ്മാ എടുത്താണ്. കാണാനൊരു രസമുണ്ട്, കുറച്ച് പെയിൻറ്റിങ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാനൊരു നല്ല രസമുണ്ട്. അങ്ങനെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഒന്നൊന്നര മണിക്കൂറിന് ശേഷം നമുക്കും ദർശനം കിട്ടി. അത് കഴിഞ്ഞ് ഇതാ ഇത് ദർശനം കഴിഞ്ഞിട്ട് നമ്മൾ മടങ്ങുന്ന ഒരു ക്യൂ ആണ് കേട്ടോ. എല്ലായിടത്തും ക്യൂ ആണ്. അകത്തുള്ള സംഭവം നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഇതാ ഒരു ഔട്ടർ നമുക്ക് കാണണമെങ്കിൽ ഇതാ ടെമ്പിളിൻ്റെ അകത്ത് ഇങ്ങനെയൊക്കെയാണ്. ഇതിപ്പോൾ ദർശനമൊക്കെ കഴിഞ്ഞ് ഇറങ്ങുന്ന സീനാണ് കേട്ടോ. അകത്ത് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പെർമിഷൻ ഇല്ല.
ദർശനം പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഇവിടുന്ന് ജസ്റ്റ് ഒരു പ്രസാദം കൊടുക്കുന്നുണ്ട്, ഒരു പായസവും സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അമ്പലത്തിന്റെ രണ്ടെണ്ണത്തിന്റെ വ്യൂ കേട്ടോ.
ഈ അമ്പലം എന്ന് പറയുന്നത് ഏഴാം നൂറ്റാണ്ടിൽ ഉണ്ടാക്കപ്പെട്ടു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത് കേട്ടോ. അന്നത്തെ തമിഴ് ശൈവർ എന്ന് പറഞ്ഞ കൊത്തുപണിക്കാരാണ് ഇവിടുത്തെ പ്രതിഷ്ഠകൾ ഉണ്ടാക്കിയത്. അവരാണ് ഇതിൻ്റെ കൊത്തുപണിയൊക്കെ ചെയ്തതെന്നൊക്കെയാണ് വിശ്വാസം. പുറത്ത് കാണുന്ന പോലെയല്ല, അകത്ത് നല്ലൊരു ആംബിയൻസ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ. ഇതുപോലെ ചുവപ്പണിഞ്ഞ കുറേ ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. Tamilnadu ഇൽ നിന്ന് പല ഭാഗത്തു നിന്നായിട്ട് വന്നിട്ടുള്ള ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. നമ്മൾ ശബരിമലക്കൊക്കെ പോകുന്ന പോലെ ഇവിടെ നിറച്ചും ആൾക്കാരാണ്. ഇതുപോലെ ഇതാ കുട്ടികളില്ലാത്തവർക്ക് പ്രാർത്ഥിക്കാനായിട്ടൊരു മരമൊക്കെ ഉണ്ട് കേട്ടോ. അവർ അവർ പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു, തൊട്ടിലൊക്കെ കെട്ടിയിട്ടിട്ട്. ഞാനിവിടെ വരുന്നതിന് മുന്നേ വിചാരിച്ചത് ഇതൊരു കുന്നിൻ്റെ മുകളിലാണെന്നാണ്. ഇപ്പോഴാണ് മനസ്സിലായത് കുന്നിൻ്റെ മുകളിലല്ല, ചുറ്റും കുന്നുകളാണ്. ഇതതിൻ്റെ ഒരു താഴ്വാരത്തിലുള്ളത് കേട്ടോ. ഇതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണെങ്കിൽ നമ്മൾ മല കയറണം. നോക്കട്ടെ, സമയമുണ്ടെങ്കിൽ നമുക്ക് കയറാം. ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങിയ സമയത്ത് ഇതാ പുറത്ത് വരെ വലിയൊരു രഥം കണ്ടു കേട്ടോ. ഇവിടുത്തെ പ്രോഗ്രാമിന് ഉപയോഗിക്കുന്ന രഥമായിരിക്കും. അതുപോലെ ഇവിടെ ചെണ്ടൊക്കെ കൊട്ടിയിട്ട് ഇങ്ങനെ ഇതൊക്കെ കൊണ്ടുപോകുന്നുണ്ട് പുറത്തേ കൂടി. സാധാരണ അമ്പലത്തിൻ്റെ അകത്താണ് കാണാറ്, ഇത് പുറത്ത് പുറത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഏകദേശം പത്ത് ഹെക്ടർ പ്രദേശമുണ്ട് ഈ എൻറ്റയർ ടെമ്പിൾ കേട്ടോ. ഞാനാണെങ്കിൽ ഇതിൻ്റെ നാല് മൂലയും നടന്ന്. സംഭവം എന്ന് വെച്ചാൽ എവിടുന്നാണ് കയറി വന്നതെന്നൊന്നും മനസ്സിലാകുന്നില്ല. വണ്ടി ഒരു സ്ഥലത്താണ് വെച്ചത്. അപ്പം ചുറ്റും നടന്ന് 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 പരിപ്പിളകിയിട്ടുണ്ടായിരുന്നു. കാരണം അത്രയും ഏരിയ കവറാക്കാനുണ്ടായിരുന്നു. അത്യാവശ്യം സ്ഥലമുണ്ട്, ചുറ്റും മാർക്കറ്റാണ്. അപ്പോൾ നമുക്ക് സ്ഥലമൊന്നും പെട്ടെന്ന് മനസ്സിലാവില്ല.
ഇവിടുന്ന് നല്ല ഡ്രോൺ ഷോട്ടോ അതുപോലെ വേറെ എന്നുള്ളത് ആ കാണുന്ന മല കണ്ട, ആ മലേൻ്റെ മേളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ അമ്പലം ഇങ്ങനെ ഒന്നിച്ച് കാണാൻ പറ്റും കേട്ടോ. അതൊരു അടിപൊളി വ്യൂ ആണ്. പക്ഷേ മല കയറാന്ന് പറഞ്ഞാൽ ചെറിയ പണിയാണ്, നല്ല പണിയുണ്ട്. അത്യാവശ്യം വലിയ മല കേട്ടോ, ട്രക്കിംഗ് ഉണ്ട് അത്യാവശ്യം.
ഇതിൻ്റെ ഔട്ടർ ലൈനിലുള്ള പിന്നെ ഗോപുരങ്ങളെന്ന് പറഞ്ഞാൽ പതിനൊന്നടി വീതിയും അറുപത്താറ് മീറ്റർ ഹൈറ്റുമാണ്. ഇത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഹൈറ്റ് കൂടിയ ഗോപുരങ്ങളിൽ ഒന്നാണ് കേട്ടോ.
എൻ്റെ മനസ്സ് മാറി, ഞാൻ മല കയറാൻ പോകട്ടോ. നമുക്കെന്തായാലും കുറച്ച് കയറാനുണ്ടാവും, എന്നാലും കുഴപ്പമില്ല. അവിടെ അമ്പലത്തിൻ്റെ നല്ലൊരു വ്യൂ കിട്ടും. ഏറ്റവും ടോപ്പിൽ പോകുന്നില്ല, പിന്നെ താഴെ ഒരു കേവ് ഉണ്ട്, അവിടം വരെ പോയിട്ട് വരാം കേട്ടോ. പ്രോപ്പർ വഴിയൊന്നുമില്ല കേട്ടോ, നമ്മളിങ്ങനെ വീടിൻ്റെ ഒക്കെ ഉള്ളിൽ കൂടെയാണ് പോകുന്നത്. ചെറിയൊരു വഴി. ബൈക്കാണെങ്കിൽ നമുക്ക് മുകളിൽ എത്തിക്കാം, പക്ഷെ വണ്ടിക്ക് പോവില്ല, നമ്മളെ വണ്ടി എന്തായാലും പോവില്ല. അയ്യോ, കുറേ ആയി Malayalam കയറിയിട്ട്.
മല കുറച്ച് കയറി കഴിഞ്ഞിട്ട് എനിക്കൊരു ആശ്രമം കിട്ടി. ആ ആശ്രമത്തിൽ കുറച്ച് സ്വാമിമാർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരോട് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ് അവിടെ കുറച്ച് സമയം ഇരുന്നു കേട്ടോ. കുടിക്കാൻ വെള്ളമൊക്കെ തന്നു. ഈ സ്വാമി എന്ന് പറയുന്നത് Malayalam അറിയുന്നതാണ്. അപ്പോൾ ആള് കുറേ വർത്താനൊക്കെ പറഞ്ഞ്.
ഇതിവിടെ തപസ് ചെയ്തിട്ട് ഇവിടെ തന്നെ മരണപ്പെട്ടൊരു സ്വാമീൻ്റെ ഒരു ഇതാണ് കേട്ടോ. ആളുടെ ഒരു സ്ഥലമാണ്. ഇവിടെയാണ് ഇപ്പോൾ ആശ്രമം പണിതിട്ടുള്ളത്. അത്യാവശ്യം കുറേ സ്വാമിമാരുണ്ട്. ചെറിയൊരു കുളവും കാര്യമൊക്കെ ഉണ്ട്. കാട്ടു നോക്കിയതാ അമ്പലം കാണാൻ പറ്റും കേട്ടോ. ഇവിടെ കുറേ ആൾ തപസ്സിരിക്കുന്നുണ്ട്. അമ്പലത്തിൻ്റെ ഓരോ സെക്ഷനായിട്ട് എവിടെ എവിടെയൊക്കെ കാണാൻ പറ്റും. നമ്മൾ മേളിൽ കയറി നോക്കേണ്ടി വരും ഇപ്പോൾ ഫുള്ളായിട്ട് കാണണമെങ്കിൽ.
ആശ്രമത്തിൽ നിന്ന് കുറച്ച് മുകളിലേക്ക് നടന്നാൽ നമുക്കൊരു കേവ് കിട്ടും കേട്ടോ, വിരൂപാക്ഷ കേവ് എന്ന് പറഞ്ഞിട്ട്. ഇവിടെ ഒരു സ്വാമി തപസ് ചെയ്ത സ്ഥലമാണ്. ഇത് ആർക്കിയോളജിക്കൽ സർവേൻ്റെ അണ്ടറിൽ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഒരു പാറയാണ്, പാറയുടെ അകത്തേക്ക് ജസ്റ്റ് ഒരു കേവ് ഉണ്ട്. ഇവിടെ വളരെ സൈലൻസ് ആണ്. എല്ലാവരും മെഡിറ്റേഷന് വേണ്ടി വരുന്നൊരു സ്ഥലമാണ്. കുറേ ആൾക്കാർ അതിനകത്ത് ഇരിക്കുന്നുണ്ട്. നമുക്ക് പോയാൽ കാണാൻ പറ്റും. ഫോണൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല, ഒന്ന് വർത്താനം പറയാൻ പോലും പറ്റില്ല. അത്രക്കും പിൻ ഡ്രോപ്പ് സൈലൻസ് ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. അടിപൊളിയാണ് അതിനകത്ത് പോയി ഇരിക്കാൻ. ഫുൾ ഇരുട്ട്, പക്ക അടിപൊളിയാണ്.
വിരൂപാക്ഷ കേവ് കണ്ടതിന് ശേഷം നമ്മളിതാ മുകളിൽ കയറിക്കൊണ്ടിരിക്കും കേട്ടോ. ഒന്നര കിലോമീറ്റർ ട്രക്കിങ്. എന്താ ഫൈനലി നമ്മൾ ഇതിൻ്റെ മുകളിലെത്തി കേട്ടോ. ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടോ, നാല് ഭാഗത്തും ഓരോ ഗോപുരങ്ങൾ, സെൻറ്ററിൽ രണ്ട്, സൈഡിൽ രണ്ട്, ടോട്ടൽ എട്ടെണ്ണം ഉണ്ട് കേട്ടോ. ഉള്ളിൽ നാലെണ്ണം, പുറത്ത് നാലെണ്ണം. ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മല കയറി വന്നത്. ഇത് നമ്മുടെ വണ്ടി ഉള്ളത് ഈ ഫ്രണ്ടിൽ കാണുന്ന ഗോപുരത്തിലേട്ടാ. അതിൻ്റെ ഫ്രണ്ടിലാണ് വണ്ടി ഉള്ളത്. ഞാനിതിന് ചുറ്റും നടന്ന് നിന്ന് ചെരുപ്പ് കൂടാണ്ട് നടന്ന് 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 ഇതൊന്നും മനസ്സിലാവില്ല. എയിലെ കൂടെ ഇറങ്ങിയതോ എയിലെ കൂടെ വന്നതോ ഒന്നും മനസ്സിലാവില്ല. എല്ലാം ഒരുപോലെ ഉണ്ട്. നമ്മുടെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ എല്ലാം ഒരു അതുപോലെ തന്നെ അതിൻ്റെ ഓരോ ഓരോ മൂലയിലും ഉണ്ടല്ലോ ഗോപുരം, അതേപോലെ തന്നെ രസമാണ്. ഇവിടെ നിന്നുള്ള വ്യൂ ഭയങ്കര രസമാണ് കേട്ടോ. ഇതൊരു റിസർവ്ഡ് ഫോറസ്റ്റാണ്. ഇതിനുള്ളിൽ കുറച്ച് ആശ്രമങ്ങൾ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. വേണമെങ്കിൽ നമുക്ക് നടന്നിട്ട് കാണാൻ പറ്റും, അത്ര തന്നെ. നേരെ മഹാബലിപുരം പിടിക്കണമെന്നായിരുന്നു ഇന്നത്തെ പ്ലാൻ. ഇന്നലെ വരുമ്പോൾ അതായിരുന്നു പ്ലാന്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ ഒരു ടെമ്പിളിൻ്റെ ഒരു ഗൂഗിൾ കണ്ടു. അപ്പോൾ എന്തായാലും ഇത് കാണാണ്ട് പോകാൻ തോന്നിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ടെമ്പിൾസ് കാണാൻ. കാര്യം നമ്മൾ ഈശ്വര വിശ്വാസമൊന്നുമല്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് Architecture കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വന്നാണ്. അടിപൊളി കേട്ടോ. അത്യാവശ്യം കുറച്ച് ട്രക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്തു. കുറേ കാലമായി തടിയൊക്കെ നനങ്ങിയിട്ട്, അതുകൊണ്ടൊരു ചെറിയ ട്രക്കിങ് നടത്തി.
നല്ല രസമുണ്ട് ഇങ്ങനെ റിലാക്സ് ആയിട്ട് കിടക്കാൻ. എന്നാൽ ലീവായതുകൊണ്ട് പണിയൊന്നുമില്ല, അതുകൊണ്ട് വെറുതെ ഇങ്ങനെ കിടക്കുക. നല്ല കാറ്റ്, ഫോറസ്റ്റ് അന്തരീക്ഷം. വേറെ അധികം ആൾക്കാരൊന്നുമില്ല, കുറച്ച് തപസ്സിരിക്കുന്ന കുറച്ച് സ്വാമിമാരുണ്ട്, വേറെ ആരുമില്ല. സമാധാനം.
നമ്മൾ തിരിച്ചിറങ്ങും കേട്ടോ. ഇത് കാട്ടുന്ന ഒരു നല്ല ശുദ്ധമായ വെള്ളമുണ്ട്. ഇവിടെ ഇങ്ങനെ വെള്ളം കെട്ടി കിടക്കാൻ ചെറിയൊരു സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ക്ലീൻ വെള്ളം, നല്ല വെള്ളമാണ്, മലയിൽ നിന്ന് വരുന്ന വെള്ളം. നമ്മൾ റിട്ടേൺ ഇറങ്ങി താഴെ എത്തി കേട്ടോ. ഇത് നമ്മൾ നേരത്തെ കയറിയ വിരൂപാക്ഷ കേവ്. രണ്ട് വഴിയുണ്ട്. ഈ വഴിയാണ് നമ്മൾ വന്നത്, ഈ കാട്ടിനുള്ളിലെ. അത് കൂടാതെ വേറെ വഴിയാണെങ്കിൽ തയ്യിൽ ഇറങ്ങിപ്പോ. നമുക്ക് എന്തായാലും ഈ വഴി പോവാം, ഒരു വെറൈറ്റി വഴി പിടിക്കാം. ഇവിടെ ഒരു ജസ്റ്റ് ഒരു പതിനേഴ് വർഷം ഈ മലേൻ്റെ മുകളിൽ ജീവിച്ചൊരു സ്വാമീൻ്റെ ഇതാണ് കേട്ടോ. ആൾ മരിച്ചു കഴിഞ്ഞിട്ടുള്ള ഒരു സ്തൂപമാണ് അവിടെ ഉള്ളത്. നമ്മളത് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, അധികം ഫോറിനേഴ്സാണ്. നമ്മളെ നാട്ടിലെ ആൾക്കാർക്കൊന്നും ഇതൊന്നും കാണണ്ടല്ലോ. ഇവരാണെങ്കിൽ എല്ലാ മലയും കുത്തിപ്പിടിച്ച് കയറിക്കോളും. അതാണ് ഞാനിപ്പോൾ പറഞ്ഞത് നാരായണ ഗുരുസ്വാമി. ആ സ്വാമിയാണ് പതിനേഴ് വർഷം മലേൻ്റെ മുകളിൽ ജീവിച്ചത് കേട്ടോ. അപ്പുറത്തൊരാശ്രമമുണ്ട്. ആള് എത്ര നാൽപ്പത്തെട്ട് മണിക്കൂർ അങ്ങനെ കണ്ടിന്യൂസ് ഉപവാസം എന്താ ചെയ്തിട്ട് ആൾ ആ സമയത്ത് തന്നെ മരിച്ചുപോയി. അപ്പോൾ ആളുടെ ഒരു ചെറിയൊരു ക്ഷേത്രം പോലെ ഒരു സംഭവമൊക്കെ ഉണ്ട് അവിടെ. നമ്മൾ മനുഷ്യന്മാരാടുന്ന അതേപോലെ തന്നെ കേട്ടോ. തൊട്ടിലാടാൻ വേണ്ടി അട്ടിയാണ്, അട്ടി എന്നെല്ലാം പറഞ്ഞാൽ ഫുൾ അടി. തിരിച്ചിറങ്ങുന്ന വഴിയിൽ ഇവിടെ ഒരു ചെറിയൊരു സമാധി ഉണ്ട് കേട്ടോ സ്വാമിയുടെ, ഒരു ചെറിയ ടെമ്പിളും. ഇവിടെ അതിൻ്റെ പേര് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗുഗൈ നച്ചിയാരെന്തോ. ആ
ഫോറിനേഴ്സ് ഒരുവിധം എല്ലാ സ്ഥലത്തും കയറിയിട്ടാണ് പോകുന്നത് കേട്ടോ. ഞാനും പിന്നെ അവരോടങ്ങ് കൂടി നമ്മളെല്ലാ സ്ഥലത്തും കയറി ആശ്രമങ്ങളും കാര്യങ്ങളൊക്കെ കണ്ട് ഇങ്ങനെയാണ് പോകുന്നത് കേട്ടോ. ഞാൻ അതിൻ്റെ അകത്തൊന്നും കയറിയില്ല. അകത്ത് പിന്നെ വേറെ ഷൂട്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു, പിന്നെ ഞാൻ കയറിയില്ല.
അങ്ങനെ എല്ലാം കണ്ട് ഏകദേശം നമ്മൾ താഴെ എത്തിട്ടോ. ഏകദേശം താഴെ എത്തി. ആശ്രമങ്ങളാണ് കുറേ ഇവിടെ കാണാനുള്ളത്. എവിടെ നോക്കിയാലും ആശ്രമങ്ങൾ. അതാ എൻ്റെ ബാക്കിൽ നോക്കിയാൽ വേറൊരു ആശ്രമമുണ്ട്. ഫുള്ള് കാട് നിറച്ച് ആശ്രമം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറേ സ്വാമിമാരുണ്ട് അതിനകത്തെല്ലാം കേട്ടോ. അവർ സമാധാനപരമായിട്ട് അതിനകത്ത് ഇങ്ങനെ ജീവിച്ച് പോകുന്നുണ്ട്. കൊള്ളാം, സ്പിരിച്വൽ ലൈഫ് അടിപൊളി, വേറൊന്നും ചിന്തിക്കണ്ട. പാലക്കാട് മറ്റേ അഗ്രഹാരത്തിലെല്ലാം നടക്കുന്ന പോലെ എല്ലാ സ്ഥലത്തും കോലെല്ലാം വരച്ച് വെച്ചിട്ടുണ്ട്. രസമാണ്. ഇടുങ്ങിയ വഴി, നല്ല രസമുണ്ട് ഇറങ്ങിപ്പോവാ കേട്ടോ. കറക്റ്റ് നമ്മളതാ വണ്ടീൻ്റെ മുമ്പിൽ തന്നെ വന്ന് ചാടി കേട്ടോ. വണ്ടി ഇന്നലെ വെച്ചെടുത്ത് തന്നെ ഉണ്ട്. നല്ല വെയിലായി. അപ്പൊ നമുക്കിനി അടുത്തത് മഹാബലിപുരം പിടിക്കണം. ഇവിടുന്ന് നേരെ മഹാബലിപുരം പിടിക്കാം കേട്ടോ. ഇന്നലെ രാത്രി ഗോപുരം കണ്ടിങ്ങനെ വന്നതാ. അതിൽ വണ്ടി കയറി കിടന്നിറങ്ങി. അങ്ങനെ അമ്പലമെല്ലാം കണ്ട് നമ്മൾ ഇറങ്ങി കേട്ടോ. നമ്മള് ഇതിപ്പോ അടുത്ത നേരെ പിടിക്കുന്നത് നമ്മളെ മഹാബലിപുരത്തേക്ക് തന്നെ കേട്ടോ. പോകുന്ന വഴിക്ക് പിന്നെ കുറച്ച് ഫോട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോ കേറും മൂട് പോലെ, ചിലപ്പം അവിടെ കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് പോവാം എന്ന് വിചാരിക്കുന്നുണ്ട്. രാത്രി പോകുന്ന കുറച്ചുകൂടെ നല്ലത്, കാരണം ഈ പകലിത് ഫുള്ള് ഭയങ്കര ട്രാഫിക് ഒക്കെയാണ്. ഇവിടെ വലിയ ട്രാഫിക് ഇല്ല, പക്ഷെ ചില ഏരിയ നല്ല ട്രാഫിക്കാ.
അപ്പം ബാക്കിയുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഓൺ the way പറ്റിയാലും നമ്മളൊരു ഫോർട്ട് കയറും, ഇല്ലെങ്കിൽ നേരെ മഹാബലിപുരം. അപ്പം എന്തായാലും അടുത്ത വീഡിയോയിൽ അടുത്ത ലൊക്കേഷനായിട്ട് കാണാം കേട്ടോ. Thank you for watching, bye.